Shri mammoottyയും അവിടെ ഉണ്ടായിരുന്നു.
സുഹൃത്തുക്കളെ, ന്യായീകരണത്തിന് പടപ്പുറപ്പാടാണ് ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും വളരെ കാലത്തിന് ശേഷം ഏറ്റവും വലിയ മുതിർന്ന അഭിനേതാക്കളായിട്ടുള്ള mohanlal mammoottyയിലെ ആ ഒരു രണ്ടെണ്ണത്തിലെ mohanlal ഇപ്പൊ ഉത്തരം പറയാവുന്നു. ഇതിലും നല്ലത് ഉത്തരം പറയാതിരിക്കലായിരുന്നു. നിങ്ങൾ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ എനിക്ക് എന്തെന്നറിയാം, പക്ഷെ ഉത്തരം പറയാൻ ഒരു നിർവാഹമില്ല. സംഗതി കോടതിയുടെ കയ്യിൽ കിട്ടുന്ന കേസുകളാണ് ഇപ്പോൾ mohanlal പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ന്യായീകരിച്ച് മെഴുകുക, ഒപ്പം തന്നെ വളരെ സെന്റി ആയിട്ടുള്ള കുറെ കാര്യങ്ങൾ പറയുക, വളരെ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിയതാണ് ഈ സംഘടന എന്ന് പറയുക, ആ സംഘടന നിങ്ങൾ ആരും തകർക്കരുതെന്ന് പറയുക, ഇതൊരു വലിയ തൊഴിൽ മേഖലയാണ്, പതിനായിരക്കണക്കിന് ആളുകൾ ജോലി ചെയ്യുന്ന തൊഴിൽ മേഖല, ഇതൊക്കെ സമ്മതിക്കുന്നതിന് പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങളൊക്കെ കഷ്ടപ്പെട്ടതൊക്കെ ശരിയാണ്. പക്ഷേ ആ കഷ്ടപ്പാടിനൊപ്പം തന്നെ വളരെയധികം ദുരിതം അനുഭവിക്കുന്ന ഒരുപാട് സ്ത്രീ ജനങ്ങൾ തൊട്ടപ്പുറത്തുണ്ട് എന്നുള്ളത് എന്തുകൊണ്ട് നിങ്ങളെപ്പോലുള്ള വലിയ വലിയ നേതാക്കന്മാര്, സോറി അഭിനേതാക്കള് മറന്നുപോയി എന്നുള്ളതാണ്. ഇപ്പോ എന്തുകൊണ്ടാണ് ഇത്രയധികം വൈകിപ്പോയത്? ഒരു പ്രസ്താവന നടത്താൻ വേണ്ടിയിട്ട് ഇത്രയധികം എന്തുകൊണ്ട് വൈകി എന്നതിന് ബി ഉണ്ണികൃഷ്ണൻ പറയുന്ന ഒരു ഡയലോഗുണ്ട്. ആ ഡയലോഗിന്റെ ആദ്യ ഭാഗം നിങ്ങൾ ചിലപ്പോൾ അവിടെ കണ്ടിരിക്കും, ഇതെന്തുവാടപ്പ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നിയിരിക്കും. ആ ഒരു ഡയലോഗ് ഒന്ന് എക്സ്പ്ലനേഷൻ ഭാഗമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എവിടൊക്കെയോ എന്തൊക്കെയോ കൃത്യമായിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അമ്മ എന്ന് പറയുന്ന സംഘടന തകർക്കേണ്ടത് അല്ലെങ്കിൽ തകർക്കപ്പെടേണ്ടത് ഒരു ചില ആളുകളുടെ തീരുമാനമായിട്ടെങ്കിലും ഇത് മാറുന്നുണ്ട് എന്നുള്ള കാര്യം നമ്മൾ ഒരു തരത്തിൽ മറന്നു പോകരുത്. നോക്കൂ, ബി ഉണ്ണികൃഷ്ണൻ, ഫെഫ്കയുടെ പ്രസിഡന്റ് ബി ഉണ്ണികൃഷ്ണൻ ഇപ്പൊ പറയുന്ന ആ ഒരു ഡയലോഗ് കൃത്യമായിട്ട് കേട്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എന്തോ എവിടെയോ ചീഞ്ഞു നാറുന്നുണ്ടെന്നുള്ളത്. അതാദ്യം ഒന്ന് കേൾക്കാം.
ആക്ടേഴ്സ് അസോസിയേഷനിലെ ചില ആക്ടേഴ്സ് അതിനെ വളരെ ശക്തിയുക്തം എതിർത്തു. എതിർത്തുകൊണ്ടാണ് അന്നത് നടക്കാതെ പോയത്. അതിന്റെ പ്രസിഡന്റായ ശ്രീ mohanlalും അന്ന് ശ്രീ mammoottyയും അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് ബേസിക്കലി ഇത് സംസാരിക്കുന്നതിന് വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ അവിടെ വളരെ ശക്തിയുക്തം എതിർത്തു. പിന്നീട് ആ എതിർത്തവരിൽ പലരും വളരെ പ്രോഗ്രസീവ് മുഖമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരുന്നതും നമ്മൾ കണ്ടു.
ഭയങ്കര രസകരമായി ചിരിച്ച് അവസാനിപ്പിക്കുകയാണ്, പക്ഷെ നല്ല ചിരിയല്ല, അത് നിങ്ങൾ മനസ്സിലാക്കണം. കാരണം അമ്മയുടെ ഒരു വലിയ പ്രോഗ്രാം മലയാള മനോരമയുമായി ബന്ധപ്പെട്ട്, മനോരമ ചാനലുമായിട്ട് ബന്ധപ്പെട്ട്, മലയാള മനോരമയുമായി ബന്ധപ്പെട്ട് ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. ആ ഒരു പ്രോഗ്രാം നടക്കുന്നത് തൊട്ട് തലേ ദിവസമാണ് ഈ hema കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വരുന്നത്. സ്വാഭാവികമായിട്ടും ഈ hema കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു കഴിഞ്ഞാൽ അമ്മയിലെ ഈ വലിയ നടന്മാരെ നൽകി ആരെങ്കിലും പ്രതികരിക്കാനുള്ള ഒരു വിചാരത്തിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ചിന്തയിലേക്ക് പൊതുജനങ്ങളെല്ലാം മാറും. പക്ഷേ അന്ന് mohanlal mammootty എല്ലാവരും ഒരുമിച്ച് പ്രതികരിക്കാം. എല്ലാ ഇതിൽ ഒരുപാട് ആൾക്കാരുണ്ട്, പ്രൊഡ്യൂസർ അസോസിയേഷൻ ഉണ്ട്, ഇനിയിപ്പോ അതില് അങ്ങനെ ഒരുപാട് ഒരുപാട് പേരെടുത്ത് പറയാൻ വെച്ചെങ്കിൽ ഇവിടെ തീരില്ല. അങ്ങനെ ഒരുപാട് വർക്കേഴ്സ് അസോസിയേഷൻ ഇതിലുണ്ട്. ഇവരെല്ലാം ഒരുമിച്ച് കൂടി നിന്നിട്ട് ഒരു ഉത്തരം പറയാമെന്ന് അവരന്ന് തീരുമാനിച്ചതായിരുന്നു അത്ര. പക്ഷേ അന്ന് ചില നടന്മാർ, ചില നടന്മാർ അതിനെ എതിർത്തു എന്ന് പറയുന്നത്. ആ ചില നടന്മാർ എതിർത്തവർ പിന്നീട് പുരോഗമന വാളുകളുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുകയും ചെയ്തു എന്നാണ് ബി ഉണ്ണികൃഷ്ണൻ അവസാനിപ്പിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ അത് ആര്? നോക്കൂ, ഇദ്ദേഹം പറയുന്ന വാക്കുകൾ കൃത്യമായിട്ട് നമുക്ക് മനസ്സിലാവുക. ആ പുരോഗമന വർത്തമാനം പറഞ്ഞ ഒരാള് അത് ജഗദീഷാണ്. ഒരു സംശയമില്ല, അത് ജഗദീഷ് തന്നെയാണ്. രണ്ടാമത്തെ മനുഷ്യൻ എന്ന് പറയാൻ കഴിയുന്നത്, രണ്ടാമത്തെ മനുഷ്യൻ ഒരു സംശയമില്ല, അത് പൃഥ്വിരാജാണ്. ഈ രണ്ടു പേരെയും അമ്പ് ചെയ്തുകൊണ്ടാണ് ഇപ്പോൾ ബി ഉണ്ണികൃഷ്ണൻ സംസാരിക്കുന്നതെന്ന് സ്വാഭാവികമായിട്ടും എന്നെപ്പോലുള്ള ആളുകൾ അങ്ങോട്ട് ചിന്തിച്ചു കളയാണെങ്കിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല കേട്ടോ. കാരണം അതിനുശേഷം ഏറ്റവും നന്നായി സംസാരിച്ച, അല്ലെങ്കിൽ പൊതുജനങ്ങളോട് മാധ്യമങ്ങളോട് ഏറ്റവും നന്നായി സംസാരിച്ച ആളുകൾ എണ്ണമെടുക്കുകയാണെങ്കിൽ അത് ഒന്ന് നമ്മുടെ ജഗദീഷായിരുന്നു. കാരണം സിദ്ദിഖ് പറഞ്ഞ കാര്യങ്ങളൊക്കെ പലതും തെറ്റുണ്ടെന്ന് കൃത്യമായിട്ട് മാധ്യമങ്ങളോട് തുറന്നു പറഞ്ഞത് അത് ജഗദീഷ് ആയിരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. പിന്നീട് അത് വൃത്തിയായിട്ട് പറഞ്ഞ രണ്ടാമത്തെ മനുഷ്യൻ അത് പൃഥ്വിരാജായിരുന്നു. വേറെ ആരെങ്കിലും പറഞ്ഞോ? ഇല്ല എന്ന് തന്നെ വേണം നമ്മൾ കരുതാൻ. വേറെ ആരും അങ്ങനെ ഓ വളരെ പോസിറ്റീവായിട്ട് സംസാരിച്ചിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അവിടെ നടക്കുന്ന പിന്നീട് അവരെ മാധ്യമ അന്ന് എതിർക്കുകയും പിന്നീട് മാധ്യമങ്ങൾക്ക് മുമ്പിൽ നല്ല മുഖത്തോടെ വരികയും ചെയ്യുന്നു പറയുമ്പോൾ അതിൽ എന്തൊക്കെ എതിർപ്പ് ഇവർക്കുണ്ടെന്നർത്ഥം. അങ്ങനെയാണെങ്കിൽ ആ ഒരു എതിർപ്പിനെ നമ്മൾ കാരണമായിട്ട് കരുതേണ്ടത് ഇതിനുള്ളിൽ തന്നെ ചില പടലപ്പിണക്കൾ നടക്കുന്നു എന്നുള്ളതാണ്. ജഗദീഷിന് ഇതിന്റെ തലപ്പത്തിലേക്ക് വരണമെന്നും ഒപ്പം തന്നെ mammoottyയുടെ ഏതെങ്കിലും ഒരാളുകൾക്ക് ഇതിന്റെ തലപ്പത്തിലേക്ക് വരണമെന്നും അതിന്റെ ഭാഗമായിട്ട് ഇലക്ഷൻ നടത്തിയെന്നും അതിന്റെ ഭാഗമായിട്ടാണ് പിഷാരടി മത്സരിക്കാൻ നിന്നതെന്നും അത് mammoottyയുടെ ബിനാമിയാണെന്നൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്തായാലും അതൊക്കെ ഇനി എന്തായാലും ഈ ഉണ്ണികൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞോട് കൂടിയിട്ട് ഭാവി എന്താവും എന്ന് ഒരു ഇരുളടഞ്ഞ അധ്യായം പോലെ നിൽക്കുന്നുണ്ട്. പക്ഷേ അതിനൊപ്പം തന്നെ അതിനോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതിങ്ങനെ പോയി കഴിഞ്ഞാൽ വളരെ വൃത്തിയായിട്ടുള്ള ചില അടിപടലങ്ങൾക്ക് ഇതിന് വഴി വെക്കുന്നതാണ്. ബാക്കി നമുക്ക് കാത്തിരുന്ന് കാണാം. സുഹൃത്തുക്കളെ, ബൈ. ഒരു കാര്യം പറയാൻ പോയി, നിങ്ങൾ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ചുമ്മാ സബ് ചെയ്തോളൂ. ഇതുപോലത്തെ വിഷയങ്ങൾ, എന്റെ തോട്ടുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യങ്ങളായിരിക്കാം ചിലപ്പോൾ അത് നിങ്ങളുടെ മുമ്പിലേക്ക് വളരെ പെട്ടെന്ന് എത്തുന്നതായിരിക്കും. അപ്പോൾ ബൈ. സി.